ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മളിത് ക്ലാസ്സുകളിലൊക്കെ പഠിപ്പിക്കുന്ന ഒരു വിദ്യയാണ്. നമ്മളൊരു പെയ്ഡ് ക്ലാസ്സുകളൊക്കെ ഉണ്ട്, നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ചെയ്യാറുണ്ട്. അതിൽ പഠിപ്പിക്കുന്നൊരു വിദ്യയാണ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നത്. നമ്മളുടെ എല്ലാവരുടെയും ഒരു ബേസിക്കായിട്ടുള്ള പ്രശ്നം എന്താ അറിയോ? നമ്മൾ ഈ Love എനർജീനെ ഇൻക്രീസ് ചെയ്യാത്തതിൻ്റെയാണ് നമ്മുടെ പ്രശ്നം. നമ്മളെ തന്നെ സ്നേഹിക്കുക, മറ്റുള്ളവരിലേക്ക് സ്നേഹം പകർന്നു കൊടുക്കുക, ആ ഒരു സാധനം നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ആ സാധനം നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ 50% മാറിപ്പോകും. അപ്പം അതിനുള്ളൊരു ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആളുകൾ ഈ വിദ്യ ഒന്ന് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഒന്ന് നോക്കുക, നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ Love എനർജി, അതായത് പിങ്ക് ലൈറ്റ്, ഈ പിങ്ക് ലൈറ്റിനെ നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം, എക്സ്പാൻഡ് ചെയ്ത് കൊണ്ടുവരാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് നമ്മളിങ്ങനെ ഒരു ചെയറിലിരിക്കുക, മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് അങ്ങനെ ഇരുന്നുകൊണ്ട് നമ്മൾ കണ്ണടച്ച് ധ്യാനിക്കുക കുറച്ച് നേരം. ഈ ധ്യാനിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ക്രൗൺ ചക്രയിലൂടെ ഇവിടെ നിന്ന് ഈ പിങ്ക് കളറിലുള്ള ലൈറ്റ് നമ്മളിങ്ങനെ വരുന്നതായിട്ട് സങ്കല്പിക്കുക. അതിങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ വന്ന് third chakra, throat chakra, heart chakra ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഹാർട്ട് ചക്രയാണ് ഈ ഭാഗത്ത്, ഹാർട്ട് ചക്രയാണ്, അതായത് സോളാർ പ്ലെക്സസ് അറിയാമല്ലോ. ഇവിടെ ഈ ഹാർട്ട് ചക്രക്കകത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മളൊരു കുഴലിൽ കൂടി ഇങ്ങനെ ഇതിങ്ങനെ പിങ്ക് ലൈറ്റ് ഒഴിച്ചിട്ട് ഇവിടെ നിന്ന് അറിയണ പോലെ ഫീൽ ഇങ്ങനെ സങ്കല്പിക്കുക. അപ്പോൾ നിങ്ങളത് സങ്കല്പിക്കുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും, ഇവിടെ അതിങ്ങനെ വന്ന് നിറയുന്നു ഹാർട്ട് ചക്രയിൽ. ഫീൽ ചെയ്യുക നിങ്ങളാ Love എനർജി, പിങ്ക് ലൈറ്റ്. അത് കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇങ്ങനെ എല്ലാ ഭാഗങ്ങളിലേക്കും എല്ലാ ബോഡി ഓർഗനിലേക്കും ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ അത് സംഭവിക്കുന്നു. ഓരോ കോശങ്ങളിലേക്കും പോകുന്നു, കയ്യിലേക്ക് പോകുന്നു, തലയിലോട്ട് ഇങ്ങനെ പ്രവേശിക്കുന്നു, ബോഡിയിലോട്ട് വരുന്നു, ഓരോ ഓർഗനിലിൻ്റെ ഉള്ളിലേക്കും പ്രവേശിക്കുന്നു, പിന്നെ കാലിലേക്ക് ഒഴുകുന്നു, നമ്മുടെ പാദത്തിലേക്ക് വരുന്നു, പിന്നെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈ ലൈറ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുക. അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് വരുമ്പോൾ നമ്മൾ വേറെ അനുഭൂതിയിലേക്ക് നമ്മൾ പോകും. അപ്പോൾ നിങ്ങൾ ഈ മെഡിറ്റേഷനിൽ ഏതെല്ലാം ലെവലിൽ ചെയ്താലും ഈ ഒരു സാധനം നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ലോകത്തെ ഏറ്റവും വലിയ ശക്തി, ഏറ്റവും വലിയ പവർ, that means love എനർജിയാണ്. അതിനപ്പുറത്ത് വേറെ എനർജി ഇല്ല. ഞാനിത് നല്ലോണം മനസ്സിലാക്കിയ ആളായതിൻ്റെ പേരിലാണ് ഞാൻ പറയുന്നത്. ആ Love എനർജി എന്നിൽ എത്രത്തോളം നിറച്ച് ഞാൻ വെക്കുന്നുവോ അത്രത്തോളം എനിക്ക് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഭയങ്കരമായൊരു മറ്റുള്ളവരോടുള്ളൊരു സ്നേഹം ഇങ്ങനെ നിറഞ്ഞിങ്ങനെ തുളുമ്പിക്കൊണ്ടിരിക്കും. ആ സമയത്ത് നമുക്ക് എപ്പോഴും ഇങ്ങനെ ഹാപ്പിനെസ്സിലിരിക്കാൻ സാധിക്കും. ഇപ്പം എൻ്റെ അടുത്ത് വിളിക്കുന്ന ആൾക്കാരൊക്കെ പലരും പറയാറുണ്ട്, സാറിനോട് 10 മിനിറ്റ് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടല്ലോ, ഭയങ്കര ഒരു സ്നേഹമൊക്കെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയും. ഇത് എന്തുകൊണ്ടാണ്? ഇതുകൊണ്ട് മാത്രമാണ്. ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത് ഇതിങ്ങനെ ഇവിടെ ഫില്ല് ചെയ്ത് ഇങ്ങനെ വെക്കാനാണ് എപ്പോഴും നോക്കുന്നത്. ചിലപ്പോൾ ചിലരോട് സംസാരിക്കുമ്പോൾ നമ്മുടെ എനർജി കുറയും, അപ്പോൾ തന്നെ ഞാൻ വീണ്ടും അത് ഫില്ല് ചെയ്യും.
അപ്പോൾ ഇതിങ്ങനെ നമ്മൾ നിറച്ച് ഫുള്ളായിട്ട് നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പുമ്പോൾ പുറത്തേക്ക് തുളുമ്പി നമുക്ക് ശരീരത്തിന് വെളിയിലുള്ള 7 വലയങ്ങൾ, അതാണ് നമ്മുടെ ഓറ എന്ന് പറയുന്നത്, അങ്ങോട്ടേക്ക് ഈ എനർജിനെ അങ്ങോട്ടേക്ക് സ്പ്രെഡ് ചെയ്യുക. ഓറയെ കൂടി ഇങ്ങനെ ഇതിങ്ങനെ സഞ്ചരിക്കുന്നു, എല്ലാ ഭാഗങ്ങളിലേക്കും ഒഴുകുന്നു. അത് ഓറയും നിറയുന്നു. ഈ ഓറയും നിറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമുക്കിങ്ങനെ വേറൊരു വല്ലാത്തൊരു വെയ്റ്റ്ലെസ് ഫീലിംഗ്, ഒരു അൺവാണ്ടഡ് എനർജിയും ആ സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ നിൽക്കത്തില്ല. അത് ഗ്യാരണ്ടി. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അൺവാണ്ടഡ് മാറി അങ്ങോട്ട് പോകും, നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറി നിൽക്കും. ചിലപ്പോൾ തൽക്കാലത്തേക്കായിരിക്കാം, ഞാനത് അത്രേ പറയുള്ളൂ. കാരണം ചിലത് ആ സമയത്ത് മാറി നിൽക്കും. ഇത് ഈ എനർജിയുടെ ഇത് കുറയുമ്പോൾ വീണ്ടും തിരിച്ച് നമ്മുടെ മെത്തിട്ട് വരും. എന്നിരുന്നാലും ആ സമയത്ത് നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റും, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇത് കഴിഞ്ഞാൽ ഈ എനർജീനെ നമ്മൾ നമ്മുടെ കുടുംബത്തിലേക്ക് മൊത്തം വ്യാപിപ്പിക്കുക. അതായത് നമ്മുടെ വീട്ടിലെ മൊത്തം നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് ഇത് പോകുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. വീട്ടിലുള്ള ആളുകളിലേക്ക് പ്രവേശിക്കട്ടെ, എല്ലാ ആളുകളിലേക്കും പ്രവേശിക്കട്ടെ, നിറയട്ടെ. അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിൻ്റെ പുറത്തേക്ക് നമ്മുടെ നാട്ടിലേക്ക് അവനങ്ങോട്ട് ഫ്ലോ ചെയ്യിപ്പിക്കുക. നമ്മുടെ നാട് മൊത്തം ഈ Love എനർജി നിറയട്ടെ, എല്ലാ ആളുകളിലേക്കും പോട്ടെ. അത് കഴിഞ്ഞാലോ കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവനും ഈ Love എനർജി ഇവിടെ നിന്ന് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്തോട്ടെ. നമുക്ക് 5 രൂപ ചിലവുള്ള കാര്യമില്ല. പക്ഷേ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആനന്ദം, ആ ഒരു സ്നേഹം, അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളിത് താല്പര്യമുള്ളവർ ചെയ്ത് നോക്കുക. നിങ്ങളൊരു കുറച്ച് ദിവസം ചെയ്യുക, അല്ലെങ്കിൽ ഒരു ദിവസം ചെയ്താൽ പോരാ, ഡെയിലി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ അങ്ങനെ വന്നു കഴിയുമ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഒരു ഭയങ്കരമായ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ നിങ്ങൾ മറ്റുള്ള മെഡിറ്റേഷനൊക്കെ എല്ലാം കുറച്ചിട്ട് കൂടുതൽ സമയം നിങ്ങൾ ഈ Love എനർജിനെ എക്സ്പാൻഡ് ചെയ്യാനാണ് നോക്കുക. അത് നിങ്ങളുടെ സ്വഭാവം തന്നെ മാറിപ്പോകും. നിങ്ങൾ ദേഷ്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ ദേഷ്യം പോകും, ഉറപ്പായിട്ടും പോകും. നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമായിട്ട് മാറും, ലവിങ്ങായിട്ട് മാറും. മറ്റുള്ളവരെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുള്ളതായ ഒരു കറക്റ്റ് സ്ലോട്ടിലേക്ക് നിങ്ങൾ വന്ന് വീഴുന്നുള്ളത് ഒരു സംശയവും വേണ്ട. മുമ്പ് കാണുന്ന ആളുകൾ നിങ്ങൾ കാണുമ്പോൾ ചോദിക്കും, എന്താ നിങ്ങൾക്ക് വല്ലാത്തൊരു മാറ്റം എന്ന് തോന്നും. ഇപ്പം എന്നോടും ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ, അവിടെ ഞാൻ പറയണം. അപ്പോൾ ആ ദേഷ്യം എന്ന് പറഞ്ഞ സാധനം തീരെ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ആരൊക്കെ എന്തെല്ലാം പറഞ്ഞാലും ദേഷ്യം വരില്ല. അപ്പോൾ അയാളെ കാണുമ്പോൾ, കാരണം പിന്നെ നമുക്ക് തോന്നണത് അപ്പുറത്ത് നിൽക്കുന്ന ആള് തന്നെയല്ലേ ഞാൻ, ഞാൻ തന്നെയല്ലേ അയാൾ എന്ന് നമുക്ക് തോന്നിപ്പോകും. വണ്ണസ് എന്ന് പറയുന്ന സാധനം അത് നിങ്ങളുടെ ഉള്ളിൽ വർക്കാവും. ഇതിന് ഒരുപാട് കഷ്ടപ്പാടും ദുരിതമൊന്നും വേണ്ട, സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഇതേപോലുള്ള പല പല പ്രാക്ടീസിലൂടെയാണ് ഞാൻ പൊങ്ങി വന്നത്, ഉയർന്നു വന്നത്. എൻ്റെ ഇപ്പോൾ ഇരിക്കുന്ന ഞാൻ ഇരിക്കുന്ന ആ സുഖത്തിലേക്ക് വന്നത് അങ്ങനെയല്ല. അല്ലാതെ ഒരുപാട് തന്ത്രവും മന്ത്രവും അല്ലെങ്കിൽ ജപവും കാര്യങ്ങളും ചെയ്തിട്ടൊന്നുമല്ല. പിന്നെ ഭക്തി, ദേവിയോടുള്ള ഭക്തി, കൃഷ്ണനോടുള്ള ഭക്തി, മുരുകനോടുള്ള ഭക്തി, അത് കറകളഞ്ഞ ഭക്തി എൻ്റെ ഉള്ളിലുള്ളത്. അതിലൂടെയാണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്ന ഒരു ശാന്തി സമാധാനത്തിലേക്ക്, ഇപ്പം നമ്മളൊന്നും ആയിരുന്നു ഞാൻ പറയുന്നില്ല, ആ ശാന്തി സമാധാനത്തിൽ ഇരിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. എന്നെ സംബന്ധിച്ച് അത്രയും മതി, എനിക്ക് അത്രയും ആവശ്യമുള്ളൂ. അതിരുന്നു കൊണ്ട് മറ്റുള്ളവർക്ക് രണ്ട് വാക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്.
അപ്പം നിങ്ങൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കാം. ഇത് വളരെ സിമ്പിളാണ്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഈ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. സമയം പോലെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. ചെയ്ത് നോക്കാം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.